മലപ്പുറം അമരമ്പലം പഞ്ചായത്തിൽ കരടി ശല്യം രൂക്ഷമാകുന്നെന്ന് പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുഞ്ച പ്രദേശത്തെ രണ്ട് ക്ഷേത്രങ്ങളിലാണ് കരടി കയറിയത്.
അമരമ്പലം പഞ്ചായത്തിലെ പുഞ്ചഭാഗത്തെ കൊടമുക്ക് ദേവീക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കരടി കയറിയത്. ക്ഷേത്രത്തിലെ വാതിൽ പൊളിച്ചാണ് കരടി അകത്തു കയറിയത്. ക്ഷേത്രത്തിലെ എണ്ണ, നെയ്യ് തുടങ്ങിയവ കരടി ഭക്ഷിക്കുകയും ചെയ്തു. പുലർച്ചെ വിളക്ക് വയ്ക്കുന്നതിനു വേണ്ടി വന്നപ്പോഴാണ് കരടി ക്ഷേത്രത്തിൽ കയറിയതായി മനസ്സിലായത്.
രാവിലെ വന്നപ്പോൾ ഞാനിവിടെ അമ്പലം തുറന്നിരുന്നു. തുറന്നപ്പം ഇഞ്ചി തുറക്കണം. അപ്പം അത് നോക്കുമ്പോൾ അതിൽ സാധനങ്ങളൊന്നുമില്ല. അപ്പം സാധനങ്ങളൊക്കെ വിളക്ക് രണ്ട് മൂന്നെണ്ണം മറിച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്യില്ല. മറ്റേ തടപ്പള്ളി കയറി എണ്ണ കുടിച്ചു. എണ്ണ അഞ്ചാറ് ലിറ്റർ എണ്ണ ഉണ്ടായി. എണ്ണ, നെയ്യ്, യൂപ്പി നെയ്യ് ഇതൊക്കെ കുടിച്ചു.
അന്നേ ദിവസം തന്നെ മംഗലത്ത് ജാനകിയുടെ കുടുംബക്ഷേത്രത്തിലും കരടിയെത്തി വാതിൽ തള്ളി തുറന്ന് എണ്ണയും മറ്റും ഭക്ഷിച്ചിരുന്നു. രണ്ടാം തവണയാണ് കരടി ക്ഷേത്രത്തിൽ എത്തുന്നത്.
തൊട്ട് ഇന്നലെ വന്നത്. അത് വീട് അമ്പലം പൊളിച്ചു, പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി ആകെ നശിപ്പിച്ചു ഒക്കെ ഇതായി. ഒരു മേശയില്ലായിരുന്നു, അത് കേടുവരുത്തി, ഒക്കെ കേടുവരുത്തി. അമ്പലത്തിൽ വെക്കാൻ വയ്യ. പൂട്ടിയിട്ട വാതിലാണ് അവർ ഉന്തി അങ്ങോട്ട് തുറക്കുന്നത്. അപ്പം പൂട്ടി പൂടി കിടക്കുക തന്നെയാണ്.
ക്ഷേത്രത്തിനോടടുത്തുള്ള ആൾതാമസമില്ലാത്ത വീട്ടിലും കരടി കയറി. വീട്ടിലെ ഗ്യാസ് അടുപ്പ്, പാത്രങ്ങൾ തുടങ്ങിയവ കരടി നശിപ്പിക്കുകയും ചെയ്തു. Kerala Vision News, Malappuram.